എലിക്കുളത്തെ കുറച്ച് യുവാക്കൾ കൂടി തുടങ്ങിയ ഒരു ചെറിയൊരു പ്രസ്ഥാനമാണ് തരംഗം. അത് കോവിഡ് സമയം മുതൽ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് ഒരു സംഘടനയായിട്ട് പ്രവർത്തിക്കുകയാണ്. ചെറിയ ചെറിയ സഹായങ്ങൾ, നാട്ടുകാർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു വരുന്നു. അതിനോടനുബന്ധിച്ചാണ് ഞങ്ങൾ ഇവിടെ ചുക്ക് കാപ്പി വിതരണം ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ആൾ കുറവാണെങ്കിൽ പോലും ഞങ്ങൾ ഞങ്ങളുടെ ദിവസം അല്ലെങ്കിൽ പോലും ഞങ്ങൾ വന്ന് സഹകരിക്കുന്നുണ്ട്.
ഈ പോലീസ് സ്റ്റേഷനിൽ ചാർജ് ഉണ്ടായിരുന്ന രാജ്കുമാർ സാറിൻ്റെ തലയിൽ ഉദിച്ച ഒരു ബുദ്ധിയാണ് അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി ചുക്ക് കാപ്പി കൊടുക്കുക എന്നുള്ള ഈ തീരുമാനം. രാജ്കുമാർ സാർ ഇവിടെ ഇരുന്നപ്പോൾ പല നൂതന പദ്ധതികളും ജനമൈത്രി പോലീസിൻ്റെ കെയർ ഓഫിൽ പല പരിപാടികളും ആസൂത്രണം ചെയ്തു. സാധുക്കൾക്ക് വേണ്ടി ഓണക്കാലത്ത് ഓണക്കിറ്റുകൾ കൊടുത്തും ശുചീകരണത്തിൽ പങ്കെടുത്തും അങ്ങനെ എല്ലാ മേഖലകളിലും ഒരു നവീകരണത്തിൻ്റെ പാത തെളിച്ചത് ഈ പറഞ്ഞ സാറാണ്. ആ സാറ് പോകാൻ നേരത്ത് ഞങ്ങൾക്കൊക്കെ പറഞ്ഞത്, പാവങ്ങൾക്ക് വളരെയധികം ദൂരത്ത് നിന്ന് കാൽനടയായും വാഹനങ്ങളിലായും പുണ്യദർശനത്തിന് വരുന്ന അയ്യപ്പ ഭക്തന്മാരെ സഹായിക്കുക എന്നുള്ളൊരു കടമ എല്ലാ പൗരന്മാർക്കുമുള്ളതാണ്. അതുകൊണ്ട് പരമാവധി നമുക്കാവുന്ന വിധത്തിൽ അയ്യപ്പ ഭക്തന്മാരെ സഹായിക്കുന്നതിന് വേണ്ടി ഈ ചുക്കുകാപ്പി വിതരണം നിങ്ങൾ തുടർന്ന് നടത്തണം എന്നുള്ളതാണ്. ഇപ്പോഴും സാറേ ഞങ്ങളെ എല്ലാ വർഷവും വിളിച്ച് ഓർമ്മിപ്പിക്കുകയും നടത്താതിരിക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ഏതാണ്ട് പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ ഓരോ വർഷവും ഇവിടെ വരികയും നമ്മുടെ ചുക്കുകാപ്പി ഈ സംരംഭത്തിന് സഹായിക്കുകയും അതോടൊപ്പം തന്നെ പങ്കെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു.
രണ്ട് മൂന്ന് വർഷമായിട്ട് ഞങ്ങളിവിടെ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന, അപ്പം ശബരിമല ഡ്യൂട്ടി രണ്ട് മാസത്തേനുണ്ട്. ഇപ്പോൾ ഇവിടെ ചുക്ക് കാപ്പി വിതരണത്തിനാണ് നിൽക്കുന്നത്.
കഴിഞ്ഞ ഫേസ് വേറെ പോയിന്റിലായിരുന്നു നിന്നുകൊണ്ടിരുന്നത്, താഴത്തെ കെ എം എസിലായിരുന്നു നിന്നുകൊണ്ടിരുന്നത്.
ഞാൻ മൂന്നാം മൈലായിരുന്നു.
അവിടുന്ന് D Y S P sir Aneesh സാറിനോടൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഈ ചുക്കാപ്പിടി ഇങ്ങോട്ട് മാറ്റി.
ഒരിക്കലും ഇതുപോലെ ഒരു ചുക്ക് കാപ്പി വിതരണത്തിന് ഞങ്ങൾ വന്നപ്പം ഇവിടെ പ്രായമുള്ളൊരു ചേട്ടൻ ചേട്ടൻ ഏതാണ്ട് വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ് എന്നും രാ എന്നും വൈകുന്നേരം വന്ന് കഞ്ഞി ഉണ്ടാക്കും, അതുപോലെ തന്നെ ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും കാപ്പി ഉണ്ടാക്കുന്നതും എല്ലാം ആ ചേട്ടനായിരുന്നു. ഒരു യാതൊരു ലാഭേച്ഛയും പ്രതീക്ഷിക്കാതെ. അങ്ങനെ ആ ചേട്ടനെ കണ്ട് അപ്പോൾ ഒന്ന് ആദരിക്കണം തോന്നി. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഞങ്ങളെല്ലാവരും കൂടി ആ ചേട്ടനെ ആദരിച്ചു. പുള്ളി ഭയങ്കര സന്തോഷമായിരുന്നു. ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ട് ഉണ്ടാകുന്നൊക്കെ പറഞ്ഞ് ഞങ്ങളോട് പറയുകയും ചെയ്തു.